കരിമണലും എക്സാലോജിക്കും വലിയ ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രിക്ക് മകൾക്ക് നേരെ ഉയർന്നു വന്നിരിക്കുന്നത് എക്സാലോജിക്കിൽ കൂടുതൽ ഇടപാടുകൾ അന്വേഷിക്കുന്നു എട്ട് സ്ഥാപനങ്ങളിൽ നിന്നുകൂടി വൻ തുക വാങ്ങിയെന്ന് ആരോപണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് ആരംഭകാലം മുതൽ നടത്തിയ മുഴുവൻ ഇടപാടുകളും കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐ അന്വേഷിക്കുന്നു കരിമണൽ കമ്പനിയായ സി എം ആർ എൽ കൂടാതെ വീണയുടെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയ മറ്റ് എട്ട് സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ കൂടി പരാതിക്കാരനായ ഷോൺ ജോർജ് എസ് എഫ്ഐയ്ക്ക് കൈമാറി ഈ സ്ഥാപനങ്ങളിൽ നിന്നും ചെയ്യാത്ത സേവനത്തിന് വൻ തുകകൾ കൈപ്പറ്റിയതാണ് ആരോപണം എക്സാലോജിക്ക് വിവിധ സന്നദ്ധ സംഘടനകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാസംതോറും പണം കൈപ്പറ്റിയിരിക്കുന്നതായി ബാങ്ക് രേഖകളിൽ കാണുന്നുവെന്നും പണം തന്നവരുടെ പേര് തുക കമ്പനിക്ക് അവരുമായുള്ള ബന്ധം എന്നീ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ടെന്നും കർണാടക ഹൈക്കോടതിക്ക് നൽകിയ രേഖകളിൽ സി എം ആർ ഉടമ ശശിധരൻ കർത്ത എം ഡി ആയിട്ടുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്സിൽ നിന്ന് എക്സാലോജിക്ക് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ലക്ഷം രൂപയിലധികം ഈടുകൂടാതെ വായ്പ എടുത്തതിലെ ദുരൂഹതകളും ഈ രേഖകളിലുണ്ട് രണ്ടായിരത്തി പതിനാറ് നൽകിയ െട്ട് ലക്ഷത്തോളം രൂപയിൽ ഇരുപത്തിയഞ്ച് ലക്ഷമേ എക്സാലോജിക്കിന്റെ ബാങ്ക് അക്കൌണ്ട് ലക്ഷത്തോളം രൂപ പണമായോ ചെക്കായോ ഓൺലൈൻ ബാങ്കിംഗ് മുഖേനയോ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കാൻ നിർദ്ദേശിച്ചെങ്കിലും ഏതായാലും എക്സാലോജിക് സി എം ആദായ നികുതി ബോർഡ് പറയാത്ത ഇടപാടുകളും പരിശോധിക്കുക തന്നെയാണ് ഏതായാലും മുഖ്യമന്ത്രിയുടെ മകളുടെ മുഴുവൻ ഇടപാടുകളും എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നുവെന്ന് പറയുമ്പോൾ വരും ദിവസങ്ങളിൽ സിപിഎമ്മിന് കൂടുതൽ ചോദ്യങ്ങൾ നികുതി ഇന്റീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ ഇരു കമ്പനികളും തമ്മിലുള്ള മൂന്ന് വർഷത്തെ പണമിടപാടുകൾ മാത്രമാണ് പരാമർശിച്ചിരിക്കുന്നത് എന്നാൽ മുതൽ വരെ മരവിപ്പിച്ചതുവരെ സിഎംആറിലുമായി നടത്തിയ മുഴുവൻ ഇടപാടുകളും കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നുണ്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിന് പിന്നാലെയാണ് സിഎംആറിലുമായി കരാറിലേർപ്പെട്ടത് രണ്ടായിരത്തി തന്നെ ഇടപാടുകളെ ഇടപാടുകളെക്കുറിച്ച് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം ആരംഭിച്ചതായാണ് എസ് എഫ്ഐഒ കർണാടക ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത് സെന്റർ വിലാസമായിരിക്കുന്നത് ചോദ്യം ചെയ്ത് ലഭിച്ച പരാതി കത്താണ് അന്വേഷണത്തിന് വഴിയൊരുക്കിയത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത് കോവിഡ് കാലമായതിനാൽ വർക്ക് ഫ്രം ഹോം എന്നായിരുന്നു മറുപടി ആദ്യം ഒരു ലക്ഷം രൂപ കമ്പനിക്ക് പിഴയിട്ടെങ്കിലും പിന്നീട് രൂപയാക്കി കുറച്ചു ഇതിന്റെ ഭാഗമായി വീണീടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു ഇതിനുശേഷമാണ് കമ്പനി മരവിപ്പിക്കാൻ വീണ അപേക്ഷ നൽകിയത് സിഎംആർഎ മറ്റിടപാടുകളും രാഷ്ട്രീയക്കാർക്ക് നൽകിയ സംഭാവനകളടക്കം ഇതിൽ വരും